ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് കാക്കനാടാണ്. kakkanad നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾ പരിചയപ്പെടേണ്ട രണ്ടുപേരുണ്ട്. അവരാദ്യം പരിചയപ്പെടുത്താം, എന്നിട്ട് നമുക്ക് സബ്ജക്റ്റിലേക്ക് വരാം. വാ. ഇത് നമ്മുടെ ഫ്രണ്ടാണ് മജീദിക്കയാണ്. മജീദിക്കയുടെ മകൻ യാസിറും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതാണ് സബ്ജക്റ്റ്. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇവൻ യാസിറുണ്ടല്ലോ, മറ്റേ അവൻ്റെ സ്കൂളിലെ സയൻസ് എക്സിബിഷന് വേണ്ടി അവിടെ സ്കൂളിൽ കാണിക്കാൻ വേണ്ടി പണിതൊരു ബൈക്കാണ്, സ്വന്തമായിട്ട് പണിതാണ് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവൻ കുറച്ച് പാപ്പയുടെ ഹെൽപ്പൊക്കെ ഉണ്ട് അല്ലേ?
അതെ,
ഇവൻ ഇങ്ങനെ ഒരു ആഗ്രഹമായിട്ട് ചേട്ടൻ്റെ അടുത്ത് വന്നതാണ്, അല്ലെങ്കിൽ പാപ്പയുടെ അടുത്ത് വന്നതാണോ?
അവൻ ആ സ്കൂളിലെ പരിപാടിയോടനുബന്ധിച്ച് അപ്പോൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ്.
ഇങ്ങനെ വന്ന്
അപ്പോൾ അവന് ആ അതെ അതെ, അപ്പോൾ അവൻ
ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഇവനൊരു ആഗ്രഹമായിട്ട് വന്നതാണ്. ഇവൻ അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ വർക്ക്ഷോപ്പിലൊക്കെ വന്നിരിക്കാറുണ്ട്.
വർക്ക്ഷോപ്പിൽ വന്ന് വർക്ക് ചെയ്യാറുണ്ട്.
ആ
അത്യാവശ്യം അവന് കാര്യങ്ങളൊക്കെ അറിയാം.
അറിയാം,
അപ്പോൾ അവന് അപ്പോൾ ഒന്ന് ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത്, സപ്പോർട്ട് ചെയ്ത് കൊടുത്ത്.
സപ്പോർട്ട് ചെയ്ത് കൊടുത്തല്ലേ? ആ ആ
കാര്യം പഴയ വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു, ഉപയോഗശൂന്യമായി കിടക്കുന്ന വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാർട്സ് ഉപയോഗിച്ചാണ് അവൻ നിർമ്മിച്ചേക്കുന്നത്. പല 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 വണ്ടികളാണത്.
ഇതിനകത്ത് പല പല വണ്ടികളുടെ പാർട്സ് ആണല്ലേ. ഇപ്പോൾ ടയർ ഇപ്പോൾ ഏതിൻ്റെയാണ്?
ആക്റ്റീവിൻ്റെ ടയർ ആക്റ്റീവ സ്കൂട്ടറിൻ്റെയാണ്,
ആക്റ്റീവ്.
ആക്റ്റീവയുടെയാണ്. ടാങ്ക് യമയുടെയാണോ അല്ലേ?
ടാങ്ക് ബജാജ് ഫോറസിൻ്റെ ഉണ്ട്,
അത് ഇല്ല.
ഫോറസിൻ്റെ ആണല്ലേ?
ഫോറസിൻ്റെ ഷോക്ക് അബ്സർ ഹീറോ ഹോണ്ടയുടെയാണ്, അതിൻ്റെ ചേസസ് ഹീറോ ഹോണ്ടയാണ്, ഹീറോ ഹോണ്ട.
പിന്നെ ഹീറോ ഹോണ്ടയുടെ ആണ്. ആ ചേസസ് ഹീറോ ഹോണ്ടയുടെ തന്നെയാണ്.
ഹാൻഡിൽ ബാർ FCയുടെ അത് ബാർ അടിച്ചെടുത്തേക്കണത്.
ബാറടിച്ചെടുത്തതന്നെയാണല്ലേ?
പിന്നെ അതിൽ വേറെ എന്നുള്ള എൻജിൻ ആക്റ്റീവയുടെ, ആക്റ്റീവ സ്കൂട്ടറാണ്, പഴയ മോഡൽ ആക്റ്റീവ സ്കൂട്ടറിൻ്റെ എൻജിനാണ്.
ആക്റ്റീവയുടെ ആണല്ലേ? സെൽഫൊക്കെ ഉണ്ടല്ലേ?
ആ സെൽഫൊക്കെ ഉണ്ട്,
ആ, സെൽഫൊക്കെ ഉണ്ട്.
സെൽഫ് ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കണോ അല്ലെങ്കിൽ
ഇപ്പോൾ ബ്രഷ് മേടിക്കണം എൻ്റെ മോട്ടറിന്.
ബ്രഷ് പോയിരിക്കണല്ലേ? സെൽഫൊക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കണേ. എന്തായാലും അടുത്ത് ഇന്ന് തന്നെ ശരിയാക്കൂലേ അല്ലേ?
ആ
ഇത് ഗിയർലെസ് അല്ലേ?
ഗിയർലെസ് ആണ്.
ആ, ഗിയർലെസ്.
ആ ഇത് സീറ്റൊക്കെ ഉണ്ടാക്കിയെടുത്താണോ?
ആ, ഉണ്ടാക്കിയെടുത്തത്.
ഉണ്ടാക്കിയെടുത്താണല്ലേ? എന്തായാലും സംഭവം കൊള്ളാം. സൈലൻസറൊക്കെ വന്നേക്കണ സീറ്റിൻ്റെ അടിയിൽ കൂടിയൊക്കെ ഉണ്ട്. അതേ ഇവിടെയാണ് വന്നത്.
ബുള്ളറ്റിൻ്റെ സൈലൻസറാണത്, ബുള്ളറ്റിൻ്റെ
സൈലൻസർ ബുള്ളറ്റിൻ്റെ.
ബുള്ളറ്റിൻ്റെ സൈലൻസറാണല്ലേ? ആഹാ, മെഗാ സൈലൻസർ എടുത്ത് വെച്ചാണല്ലേ പഴയ.
മെഗാ സൈലൻസറാണ് പഴയ മോഡൽ.
ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു ആഗ്രഹം വാപ്പയുടെ അടുത്ത് ഇങ്ങനെ ബൈക്ക് സയൻസ് എക്സിബിഷന് പല സാധനങ്ങളും ഉണ്ടാക്കാമല്ല.
അതല്ല, ഇതിനു മുമ്പ്
ബൈക്ക് തന്നെ ഉണ്ടാക്കണമെന്നൊരു ആഗ്രഹം തോന്നാൻ കാരണം എന്താ?
അത് ഇതിനു മുമ്പ് ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ എഞ്ചിന് ഊരി വെച്ചാണ്.
അപ്പോൾ ഓ ഓ
അപ്പോൾ സയൻസ് എക്സിബിഷൻ വന്നപ്പോൾ അതെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കി തന്നെ.
ആ ആ എന്തായാലും ഹാപ്പിയാണല്ലോ അല്ലേ?
ആ, ഹാപ്പി.
നിനക്ക് ഒറ്റയ്ക്ക് പിന്നെ ഉണ്ടാക്കാനുള്ള ധൈര്യമായിട്ട് അല്ല?
ആ ആ
ഇനി വാപ്പയുടെ ഹെൽപ്പ് വേണ്ട അല്ലേ? നമ്മളാദ്യം നമ്മുടെ കയ്യിൽ റൂട്ട് കിട്ടി.
ആ, വെൽഡിങ്.
പിന്നെ എന്താണ് ഒന്ന് ഇവിടെ വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ. എന്താണ് ഇവനിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒന്ന് പിടിച്ചോട്ടെ, മൂന്നുപേരും കിട്ടണം.
അവൻ ഇതിനോട് താല്പര്യമുണ്ട് ടെക്നിക്കലായിട്ട്.
ആ അല്ല, ഞാൻ ചോദിക്കണത് ഇപ്പോൾ വേറൊന്നുമല്ല, മറ്റുള്ളവർക്കൊരു അറിവ് കിട്ടാനും കൂടി വേണ്ടി ഞാൻ ചോദിക്കണതാണ് ഇങ്ങനെ ഒരു കാര്യത്തിന്.
ആ ആ ആ
കാരണം കൂടുതലും ഇപ്പോൾ ഞാൻ വർക്ക്ഷോപ്പ് പണിക്കാരനാണെങ്കിൽ എൻ്റെ മോനെ വേറെ എന്തെങ്കിലും ആക്കാനായിരിക്കും നോക്കണം, അവനതിലേക്ക് അടുപ്പിക്കൂല. കൂടുതലും അങ്ങനെയാണല്ലോ.
അതെ അതെ.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഇല്ല. എന്ത് വർക്ക് ചെയ്താലും കാശ് കിട്ടണ്ടെങ്കിൽ പണിയില്ലാണ്ടിരിക്കണതിന് നല്ലതാണ്. അപ്പം ഇങ്ങനെ ഒരു ആഗ്രഹമായിട്ട് വന്നപ്പോൾ എന്താണ് തോന്നിയത്?
അല്ല, ഞാൻ ചെയ്ത പറഞ്ഞാൽ ഇപ്പം നമുക്കിപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ഫാദർ വേറെ പല കച്ചവടം വരുന്നത്.
അങ്ങനെ എന്തെങ്കിലും തോന്നിയാ നമ്മുടെ കാണികൾക്ക് അറിയാൻ വേണ്ടി.
അപ്പോൾ ഞാനിതിലേക്ക് വന്ന അന്നത്തെ കാലത്ത് നമുക്ക് പെട്ടെന്ന് പൈസ കിട്ടാനുള്ള ഇതിലാണ് ഇതിലേക്ക് വന്നത്. അപ്പോൾ ഇവനിപ്പോൾ മറ്റുള്ള കുട്ടികൾക്ക്, എൻ്റെ ബാക്കി മൂന്ന് കുട്ടികൾ വേറെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതിനോട് അത്ര താല്പര്യമില്ല.
മൊത്തം 4 പേരാണ്.
4 പേരാണ് എനിക്ക് പിന്നെ അതിനോട് താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ മുതലൊരു 2-3 വർഷം മുമ്പ് മുതൽ വർക്ക്ഷോപ്പിൽ വന്ന് നിൽക്കുമായിരുന്നു.
ആ
ചെറിയ ചെറിയ വർക്കുകളൊക്കെ അത്യാവശ്യം ചെയ്യും. ബാക്കി ചെയിൻസ് പോക്കറ്റ് മാറലും അങ്ങനെ അത്യാവശ്യം വർക്കുകളൊക്കെ അവനറിയാം.
അല്ലേ? ആ
അപ്പോൾ അങ്ങനെ ചെയ്തു വന്നപ്പോൾ അവൻ കുറേ ദിവസങ്ങളായി പറയണം അങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കണം. അപ്പോൾ ഞാനൊരു സ്കൂട്ടർ നേരത്തെ അവിടെ ഇരുന്നത് ഒരെണ്ണം എൻജിൻ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടാക്കണം.
അപ്പോൾ അങ്ങനെ അവന് ഇപ്പം ഈ എക്സിബിഷൻ വന്നപ്പോൾ അതിനുവേണ്ടി തയ്യാറാക്കിയതാണ്.
എവിടെയാണ് നീ പഠിക്കണത്? അത് ചോദിച്ചില്ല.
ഞാൻ ജമാഅത്ത്.
ജമാഅത്തിൽ.
അത് ആ കഴിഞ്ഞു.
സയൻസ് എക്സിബിഷൻ കഴിഞ്ഞല്ലേ?
അത് 28-ാം തീയതി ഫെബ്രുവരി.
കഴിഞ്ഞു, 28-ാം തീയതി ആയിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ടീച്ചേഴ്സൊക്കെ ഇതൊക്കെ ആയിട്ട് ചെന്നപ്പോൾ എന്താണ് പറഞ്ഞത്?
ടീച്ചേഴ്സൊക്കെ ഓടിച്ചു നോക്കി, സാറന്മാർ അതൊക്കെ ഓടിച്ചു നോക്കി.
ഓടിച്ചു നോക്കി. ആഹാ, അടിപൊളി. ആ, എല്ലാവരും ഹാപ്പി ആയിരുന്നാ ഇങ്ങനെ ഒരു വണ്ടിയായിട്ട് പറ്റും?
ആ ആ ഇതിന് സ്പെഷ്യൽ പ്രൈസും കിട്ടി.
സ്പെഷ്യൽ പ്രൈസും കിട്ടി. ആഹാ,
രണ്ട് വണ്ടി ഉണ്ടായി. എന്ന് വെച്ചാൽ ഞാൻ ഇതുപോലത്തെ ഒരു ബൈക്ക്, വേറൊരാൾ ഇതുപോലത്തെ ബൈക്ക്, വലിയ ബൈക്ക് ചെയിൻ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നു.
ആ, ചെയിൻ സെറ്റ് ചെയ്തുകൊണ്ടല്ലേ?
പെഡല് സെറ്റ് ചെയ്ത്.
എൻജിനില്ലാതെ പെഡൽ സെറ്റ് ചെയ്ത്
അപ്പോൾ അന്ന് വെച്ചാൽ അവന് സെക്കൻഡും കിട്ടി, എനിക്ക് ഫസ്റ്റും കിട്ടി.
അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ യാസിറിനെ വന്ന് കാണണം അല്ലെങ്കിൽ മജീദിക്കിനെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. മജീദിക്കയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾക്കൊരു ചാനലുണ്ട്,
യൂട്യൂബ് ചാനലുണ്ട്. ആങ്കി പറ, പേര് പറ ചാനലിൻ്റെ.
Perfect Motors.
Perfect Motors എന്നും പറഞ്ഞ ചാനലുണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഈ വണ്ടിയുടെ എന്തെങ്കിലും വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഇതായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാവുന്നതാണ്. നമ്മുടെ kakkanad കറക്റ്റ് നമ്മുടെ സ്പോട്ട് പറഞ്ഞാൽ ഗവൺമെൻറ് പ്രസിഡന്റ് ഫ്രണ്ടിലല്ലേ, ഈ അമ്പലത്തിൻ്റെ അടുത്ത് അല്ലേ?
ഗവൺമെൻറ് പ്രസിൻ്റെ ഫ്രണ്ട്. ആ അടുത്ത്
ഈ അമ്പലത്തിൻ്റെ പേര് തന്നെ പെട്ടെന്ന് എനിക്ക് കിട്ടണം.
പാട്ട് വരികളാണ്.
പാട്ടുപുരക്കൽ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും സന്തോഷം. അവനെ സപ്പോർട്ട് ചെയ്തതിലും പ്രത്യേകം നന്ദി.
ഓക്കെ ഓക്കെ, അതെ.
കാരണം അങ്ങനെയുള്ളവരും വേണമല്ലോ, കാരണം മറ്റുള്ളവർ അറിയണം അതിനെക്കുറിച്ച്. എടാ ഓക്കെ, ഇനി നമുക്ക് വണ്ടി ഓടിച്ച് നോക്കിയല്ലോ.
ആ ആ അപ്പം
ബാ. ആ സെൽഫി ഇപ്പോൾ പോയിരിക്കണോണ്ടുണ്ട്, സെൽഫി ഇവിടെ ഉണ്ട്. ദേ നമ്മുടെ യാസിറിൻ്റെ ബ്രദർ ഇവിടെ ഉണ്ട്. നമുക്ക് അവനൊന്ന് പരിചയപ്പെടാം. എടാ, നിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് മുഹമ്മദ് ജാസിൽ.
മുഹമ്മദ് ജാസിൽ. ആ, പിന്നെ രണ്ടുപേരും കൂടി ഉണ്ട്. അത് നമ്മുടെ തമ്പനയിൽ ആ രണ്ടുപേരുണ്ട്. അവർ ടിൻസാണല്ലേ? ആ, അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, തമ്പനയിലുണ്ട്. അപ്പോൾ യാസിറെ, നമ്മുടെ വേറെ എന്താണ് വണ്ടിയെ കുറിച്ച് പറയാനുള്ളത്? ഇതിൻ്റെ മൈലേജൊക്കെ ചെക്ക് ചെയ്തിരുന്നോ?
ആ ചെക്ക് ചെയ്തിട്ടുണ്ട്.
ആ, എത്ര ഉണ്ടായിരുന്നു?
50 കിലോമീറ്റർ.
1 ലിറ്ററിൽ 50 കിട്ടുന്നുണ്ട്.
ആ 50 കിലോമീറ്റർ.
യാസിറെ, അതുപോലെ എന്താണ് ഭാവിയിൽ എന്താവാനാണ് ആഗ്രഹം?
ആ Mechanical engineer.
Mechanical എഞ്ചിനീയറാണ്. ഓഹോ, അടിപൊളി. അതിൻ്റെ ഒരു തുടക്കമാണ് ഇത് അല്ലേ?
ആ
അപ്പോൾ ഗംഭീരമാകട്ടെ, നല്ലൊരു തുടക്കം തന്നെ ആവട്ടെ.
വണ്ടി ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ സൗണ്ട് കാരണം കേൾക്കില്ല. അപ്പോൾ ഒരു കാര്യം കൂടി എടുത്ത് പറയണേ യാസറെ, നീയും പ്രത്യേകം ശ്രദ്ധിക്കണതാണ്. ഇങ്ങനെയുള്ള വണ്ടിയൊക്കെ ഉണ്ടാക്കണതൊക്കെ നല്ലതാണ്. നമ്മുടെ പൊതുവഴിയിലൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. അങ്ങനെയൊക്കെ നിയമമൊക്കെ ഉള്ളതാണ് നമ്മുടെ ഓടിക്കാറുള്ള.
യൂസ് ചെയ്യാറില്ല, വീട്ടിൽ മാത്രമേ ഓടിക്കാറുള്ളൂ.
അതുപോലെ വല്ല പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ അതൊക്കെ യൂസ് ചെയ്യണോണ്ട് കുഴപ്പമുണ്ടാവില്ല, മറ്റേ പൊതുവഴിയിലൊന്നും ഓടിക്കരുത്. അതുപോലെ എപ്പോഴും ഹെൽമെറ്റും വെക്കണം കേട്ടോ.
പൊതുവെ ആ
എപ്പോഴും നിങ്ങളും അനുകരിക്കരുത്. അത് എടുത്ത് പ്രത്യേകം പറയണതാണ്. അവൻ അവൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ അവൻ്റെ അതിനുള്ള ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണതിൻ്റെ അല്ല, അത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യണമെന്നും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം, മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കണം. ഓക്കെ,
അല്ല, ഒരു പൊസിഷനിൽ വെച്ചടിച്ചാലാവുള്ളൂ. സൗണ്ട് ഇത് കൂടുതലായിരുന്നു.
കുറച്ചാണ്.
ഇതെന്താ ഇത് അടച്ച് കുറച്ചാണ്.
ഇത് എന്തിൻ്റെയാണിത്?
മറ്റേ വേറില്ല, ആ അടച്ച് കുറച്ച് സൗണ്ട് കുറച്ച്,
എന്ത്? ഓ, സൗണ്ട് ഒന്ന് അത് അടച്ചിട്ട് കുറച്ചാണല്ലേ?
സൗണ്ട് ഭയങ്കര കൂടുതലായിരുന്നു.
ഭയങ്കര കൂടുതലായിരുന്നല്ലേ?
ഇതാണെങ്കിൽ വാപ്പാടെ ബുള്ളറ്റിൽ തന്നെ സൈലൻസറാ. പോലീസ് പിടിക്കുമെന്നും പറഞ്ഞ് വാപ്പ പിടിച്ചു.
എങ്ങനെ ഓഫ് ചെയ്യണം?
ഓഫ് ചെയ്യണത് ഈ സ്വിച്ച് മുകളിലുണ്ട്.
അത് അതിനുള്ളതാണല്ലേ സ്വിച്ച്. ഞാനൊന്ന് ജസ്റ്റ് ഓടിച്ചു നോക്കിയാണ്, സംഭവം കൊള്ളാട്ടാ.
സ്റ്റാൻഡില്ല,
സ്റ്റാൻഡ് വർക്കിക്കല്ലേ?
സ്റ്റാൻഡേ.
വിട്ടിരിക്കുന്നത്. ആ, കുഴപ്പമില്ല. എന്തായാലും യാസറ അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും സംഭവമൊക്കെ ഇടിക്കിയിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലും പറയണ്ട?
നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.
അതെ അതെ, അവനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ കോൺടാക്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി പറഞ്ഞാണ്, വണ്ടിനെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതിനകത്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, എനിക്കൊരു ബൈ കൊടുത്തേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.